ഉണരുമീ ഗാനം.
ഉണരുമീ ഗാനം.
സത്യമാണ്, ശരിയാണ്. ഒരു പെണ്ണ് വിചാരിച്ചാൽ എന്ത് നേടാൻ പറ്റും? ഒന്നും നേടാൻ പറ്റില്ല.
ഞാൻ അഭിനേതാവെന്ന രീതിയിൽ എനിക്കൊരിക്കലും ഭിക്ഷക്കാരൻ്റെ റോള് കിട്ടില്ല.
എല്ലാവരെയും ഈ കുത്തുവാക്കുണ്ടല്ലോ, അതൊരിക്കലും താങ്ങാൻ പറ്റുന്നതല്ല.
ഇത്ര നല്ല ആക്ട്രസ് ആയിട്ട് പോലും പലപ്പോഴും അർഹതപ്പെട്ട ഒരു വേഷമോ അല്ലെങ്കിൽ പേയോ കിട്ടിയില്ല എന്ന് തന്നെ പറയാം.
അതെ അതെ.
കാരണം
സഹായിച്ചവർ പോലും മുഖം തിരിഞ്ഞൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
കണ്ണറിയാൻ വേണ്ടി പറഞ്ഞു വന്നില്ല, സത്യസന്ധമായിട്ട് പറഞ്ഞു.
ഇങ്ങനെയാണ്
എവിടെയോ ഇരുന്ന കുഞ്ഞുമോള് പത്തരമാറ്റിൽ വന്നിട്ട് എൻ്റെ ലൈഫിൽ കൂടെ വരണമെന്നുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ കള്ളം നാളെ കാണാം എന്നുള്ളതാണ്. കുഞ്ഞുമോള് പറയുന്ന രീതി പറയാമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു തന്തയ്ക്ക് പറഞ്ഞു. വേറൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു, എൻ്റെ ബാഗിനകത്തിപ്പോൾ ഒരു 3.5 കോടിയുണ്ട്.
നിനക്കെന്ത്
ഒന്ന് വിഷുവിന് വാങ്ങിച്ചത്, ഒന്ന് ക്രിസ്മസിനുള്ളത്, പിന്നെ ഒന്ന് ഓണക്കോടി ഞാൻ ഇട്ടില്ലായിരുന്നു. പിന്നെ ഒരു അര കോടിയുണ്ട്, അത് എനിക്ക് മാത്രമുള്ളതാണ്, അത് വേറെ ആർക്കും ചേരില്ല. കോടീശ്വരനാ.
അതെ അതെ, അത് നല്ലതാ, നമുക്ക് ആ ഒരു മുദ്ര നല്ലതോ, അതങ്ങനെ തന്നെ കിടക്കട്ടെ, സ്വന്തക്കാരെ കിട്ടിയതല്ലേ,
നല്ലതാ. അല്ല, ഞാൻ ഇപ്പോഴും പറയാറുണ്ട്, ഞാൻ അഭിനേതാവെന്ന രീതിയിൽ എനിക്കൊരിക്കലും ഭിക്ഷക്കാരൻ്റെ റോള് കിട്ടില്ല. നന്നായിപ്പോയി. ഭിക്ഷക്കാരൻ്റെ ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഈ സൈസിൽ ഭിക്ഷക്കാരനോ ആൾക്കാർ ചിരിക്കും.
മനസ്സിലായി.
അപ്പോൾ പിന്നെ കിട്ടുകയാണെങ്കിൽ വില്ലൻ്റെ വേഷേ കിട്ടുള്ളൂ. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മുത്തശ്ശൻ്റെ ചെയ്യുന്നു. ഓക്കെ.
അതെ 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 അതെ. ഈ നേരത്തെ പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഞാൻ ചോദിച്ച വേറൊരു കാര്യം കൂടിയാണ്. അങ്ങനെ നമ്മൾ ഇരുന്ന് ഒറ്റപ്പെടലിൽ തന്നെ ഇരുന്ന് പോകുമ്പോൾ നമ്മൾ കൈപിടിച്ച് ഉയർത്താൻ നമുക്കൊരു സുഹൃത്തായിട്ടോ അല്ലെങ്കിൽ ഒരു ബന്ധുവായിട്ടോ അങ്ങനെ ഒരു പേര് എടുത്തു പറയാനുണ്ടോ ആ സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യും?
ആരെയും ഞാൻ എടുത്ത് പറയേണ്ടത്? ഇല്ല, ഇല്ല.
ഇല്ല, സ്വന്തം
കഥ ഞാൻ പറഞ്ഞ കടം ചോദിച്ചാൽ തരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, തിരിച്ചു കൊടുക്കുക. കൊടുക്കാത്തത് ഇപ്പോൾ ഉണ്ട്. രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞ് തന്നവരുണ്ട്, മനസ്സറിഞ്ഞ് തന്നവരുണ്ട്.
മനസ്സറിഞ്ഞ്.
ഇല്ല ഒന്നുമല്ല. അതൊന്നും അല്ലെങ്കിൽ ഞാനൊന്നും ആവില്ലല്ലോ. എനിക്കൊന്നും ഒരു മാസം വാടക കൊടുക്കാൻ പറ്റാത്ത, ഒരു മാസം വർക്ക് ഉണ്ടാവില്ല. എനിക്ക് 4 മാസത്തോളം വർക്കില്ലാണ്ടായി. എങ്ങനെ പോകും, എന്ത് ചെയ്യും, അതിൻ്റെ ഇടയ്ക്ക് അസുഖങ്ങൾ വരും. അതൊക്കെ നമ്മൾ നോക്കണ്ടേ. പറയാ ഒരു അത് ഞാനിപ്പോൾ ചിലപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഓരോരാൾ പറയും, ഓ ഇത് മറ്റേ എല്ലാവർക്കും ഒന്ന് പ്രീതിപ്പെടുത്താൻ വേണ്ടി അവരെ സ്നേഹം കിട്ടാൻ വേണ്ടി പറയുന്നതായിരിക്കും എന്ന് വിചാരിക്കും.
അല്ല, ഇത്രയും ജീവിതങ്ങൾ ഒത്തിരി ഉണ്ട്, ഇങ്ങനെ അനുഭവിച്ചവർ ഒത്തിരി പേരുണ്ട്.
തീർച്ചയായും അത് പറയാൻ മടിക്കുന്നവരുണ്ടോ? ഒരുപാട് ആൾക്കാർ പറയാൻ മടിക്കുന്നവരാണ്. ലൈഫ് വെറുതെ കളയുന്നത്. ഞാനും വേണ്ടാന്നൊക്കെ വെച്ച് നടന്ന കല്യാണം വേണ്ട. കാരണം എന്താണ്, പച്ചവെള്ളത്തിൽ അല്ല ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറഞ്ഞൊരവസ്ഥ. വേണ്ടാന്ന് പറഞ്ഞ് നടന്നിരുന്ന. പക്ഷെ എല്ലാവരെയും ഈ കുത്തുവാക്കുണ്ടല്ലോ, അതൊരിക്കലും താങ്ങാൻ പറ്റുന്നതല്ല.
അതുകൊണ്ടാണ് എനിക്കൊന്നും സത്യമാണ്, ശരിയാണ്. ഒരു പെണ്ണ് വിചാരിച്ചാൽ എന്ത് നേടാൻ പറ്റും? ഒന്നും നേടാൻ പറ്റില്ല. മാന്യമായ രീതിയിലൊന്നും നേടാൻ പറ്റില്ല.
100%.
പല വഴിയിലും പോയാൽ നേടാൻ പറ്റും.
ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്നതാണ്.
തീർച്ചയായും.
മാന്യമായിട്ട് ജീവിക്കാൻ പോലും അനുവദിക്കാത്ത സമൂഹമാണ്.
അല്ല, മാന്യമായ രീതിയിൽ പോയ ഒരാൾക്ക് എവിടെയും രക്ഷപ്പെടാൻ പറ്റൂല. അങ്ങനെയാണ് പലരും പല രീതിയിലും പോയി പൈസ ഉണ്ടാക്കേണ്ടി വരുന്നത്. ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല, ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇപ്പം ഹസ്ബൻഡും വൈഫും ഉണ്ടെങ്കിൽ തന്നെയും ഭാര്യ പോകുന്നുണ്ട് പറയുന്നുണ്ടെങ്കിൽ ആ ഭർത്താവിനെ കൊള്ളാത്തത് കൊണ്ടാണ് ഭാര്യ പോകേണ്ടി വരുന്നത്, അല്ലേ? നേരെ മറിച്ച് രണ്ടാളും നല്ല ഐക്യത്തിലും കുടുംബം നോക്കുന്നവരാണെങ്കിൽ ഒരു ഭാര്യക്കും പോകേണ്ടി വരില്ല.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മളിപ്പം പത്രങ്ങൾ വായിച്ചാലും ചാനലുകൾ തുറന്നാലും സ്വന്തം അച്ഛനിൽ നിന്നും മകൾക്കുണ്ടാകുന്ന പീഡനം അല്ലെ, കഥകളൊക്കെ നമ്മൾ വായിക്കുന്നത് സമൂഹം നമ്മൾ കാണുന്നതാണ് അല്ലേ?
One off case, one off case.
അതെ,
എല്ലാ സമയത്തും അങ്ങനെ ആവണം എന്നില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഇത്തരം കേസുകളൊക്കെ കാണുമ്പോൾ ഇപ്പം ഞാൻ ഇതിലേക്ക് പോകണം. ഇപ്പം നിങ്ങൾ വിവാഹം കഴിച്ച് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുന്ന കുടുംബത്തിലേക്ക് ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാകും. ചില ആളുകൾ ഇങ്ങനെ ചിന്തിക്കുന്നു, സ്വന്തം അച്ഛനിൽ നിന്നും പീഡനം അനുഭവിക്കുന്ന മക്കൾ പിന്നെ എങ്ങനെയാണ് ഒരു രണ്ടാമച്ഛനിൽ നിന്നും ഒരു മോളെങ്ങനെ സേഫ് ആവും, ഇങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ടാകാം എന്ന് ഞാൻ കാണുന്നു. അത്തരം ഒരു ചിന്താഗതി ആരും ഇല്ലേ സമൂഹത്തിൽ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അവർക്ക് സത്യം ഫേസ് ചെയ്യാനുള്ള ധൈര്യമില്ലാത്തവരാണ്, അത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ മനസ്സിൽ, ഞാൻ പണ്ട് സീരിയൽ ചെയ്യുന്ന സമയത്താണെങ്കിലും അത് കഴിഞ്ഞ് സിനിമ ചെയ്യുന്ന സമയത്തായാലും റേഡിയോയിൽ വർക്ക് ചെയ്യുന്ന സമയത്തായാലും ഞാൻ ആലോചിച്ചിട്ട് ഒറ്റൊരു കാര്യമുള്ളൂ. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് ആൾക്കാർ മോശമായിട്ട് സംസാരിക്കും, അത്ര മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ.
ഇത് കഴിഞ്ഞിട്ട് ഇപ്പം നല്ല യാത്രയിൽ പോകുന്നു. അന്നൊരു ദിവസമേ വേദനിച്ചുള്ളൂ, അന്ന് കമന്റൊക്കെ കണ്ട് ഒരു ദിവസമേ വേദനിച്ചിട്ടുള്ളൂ. പിന്നീട് എൻജോയ് ചെയ്തില്ലേ?
ആ, അത് മാറ്റി തന്നല്ലോ.
ആ മാറ്റി തന്നില്ലേ? നല്ല രീതിക്ക് മാറ്റി. പിന്നീട് എൻജോയ്മെന്റ് ആണല്ലോ.
ഓ, അതെ.
ഈ കമന്റൊക്കെ, കമന്റോ അങ്ങനെ ഒരു ചോദ്യം
പിന്നെ കമന്റൊക്കെ വായിക്കുമ്പോ ചിരിക്കുക ചെയ്തേ.
കുറഞ്ഞു പോയല്ലോ അല്ലേ? കുറഞ്ഞു പോയോ?
ഇപ്പം കുഴപ്പമില്ല, ഇപ്പൊ ചിരി വരും.
ഇപ്പൊ ചിരി വരും.
ഇപ്പൊ നേരത്തെയും കൂടി കമന്റ് വായിച്ച് ചിരിച്ചതേ ഉള്ളൂ.
അതെയോ? ഇപ്പൊ അതിനൊരു ടൈം കിട്ടുന്നുണ്ട്, കമന്റ് വായിച്ച് ചിരിക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്.
ഏതോ ഒരു ലേഡി നിങ്ങൾ എന്ത് മോട്ടിവേഷൻ സ്പീക്കറാണ് എന്ന് പറഞ്ഞ വീഡിയോ, അവരാ വീഡിയോ ഇട്ടു. സോ ആ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടല്ലേ അവരിട്ടത്.
അല്ലെങ്കിൽ അവര് നമ്മൾ കണ്ടോണ്ടല്ലോ ഇട്ട്, അപ്പോഴവര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ.
അതെ, അപ്പോൾ പിന്നെ ഞാൻ എന്ത് മോട്ടിവേറ്ററാണെന്ന് അവർക്ക് മനസ്സിലായി കാണും.
അതെ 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 അതെ. അല്ല, ഇത്
പിന്നെ എന്നെ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന എല്ലാവർക്കും സന്തോഷമായിട്ട് ജീവിക്കും, നല്ല രീതിയിൽ ജീവിക്കും. No problem. എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് പറ്റിച്ച ആൾക്കാരുടെ പോലും അവരുടെ പൈസ പോലും ഞാൻ ചോദിക്കരുത്. പോട്ടെ, അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് തരാത്തത്. It's okay. വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അവരുടെ കുത്തിപ്പിടിച്ച് ഞാൻ ബഹളം ഉണ്ടാക്കി എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പേര് ചീത്തയാക്കണം?
ചെയ്യില്ല.
അതിനൊക്കെ ഒത്തിരി കിട്ടാനുണ്ടല്ലേ?
പിന്നെ എന്നെ പറ്റിച്ചെന്ന് ഞാൻ പറയില്ല. ഞാൻ തിരിച്ച് ചോദിക്കില്ല എന്നുള്ള ധൈര്യത്തിൽ ജീവിക്കുന്നവരാണ്. കാരണം എനിക്ക് സൗഹൃദം ഒന്നേ ഉള്ളൂ. എൻ്റെ കയ്യിലുള്ളപ്പം ഞാൻ കൊടുത്തിട്ടേ ഉള്ളൂ. തിരിച്ച് ചോദിക്കാൻ അവരുടെ കയ്യിൽ ഉണ്ടാവില്ല എന്നുള്ളത് അറിയാം.
ഇനി അങ്ങനെ കൊടുത്തില്ലെങ്കിൽ കുടുംബം കേട്ടോ. ഇനി അങ്ങനെ ഒത്തിരി കൊടുക്കുന്നത് ഭാര്യയ്ക്ക് ഒരു കുടുംബമുണ്ടല്ലോ അല്ലേ?
അല്ല, കഴിഞ്ഞ ദിവസം ഈ സോഷ്യൽ മീഡിയ കണ്ടിട്ട് എൻ്റെ സിസ്റ്ററിനെ വിളിച്ചിട്ട് ഒരാൾ എൻ്റെ വീട് ജപ്തി ചെയ്യാൻ പോവാ, പെട്ടെന്ന് പൈസ അയക്കാൻ പറ.
നമ്മളെന്തോ കടം വാങ്ങിയ പോലെ ഉണ്ടാവോ ലാസ്റ്റ് ആകുമ്പോ.
ഓ
ഒരാൾ വടകരയിൽ നിന്ന് വിളിച്ചിട്ട്, ഞാൻ വടകരയിൽ നിന്ന് വിളിക്കാം, ഒരു 5000 രൂപ ഗൂഗിൾ പേ ചെയ്ത്. ഞാൻ പ്രിയ സുഹൃത്തെ, ഞാൻ കോടീശ്വരൻ എന്ന് പറയുന്നത് യൂട്യൂബുകാർ പറഞ്ഞതാ. ഞാൻ കോടി എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ആകെയുള്ളത് ആ 3.5 കോടിയാണ്. ആ ആ ആ അര കോടി എന്തായാലും തരാൻ പോണില്ല.
നേരത്തെ പറഞ്ഞ.
എനിക്കും തരില്ല.
ആ ഇല്ല ഇല്ല
പക്ഷെ ഇങ്ങനെയൊക്കെ ഈ ആളുകൾ ചോദിക്കുന്നത് എന്താണ്?
അല്ല, അവർ നോക്കുമ്പോൾ ഈ യൂട്യൂബിൽ 7 മില്യൺ 8 മില്യൺ ഒക്കെ വരുമ്പോൾ ഞങ്ങൾ പൈസ ഉണ്ടാക്കുന്നു എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെയൊന്നും പൈസ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ പൈസ ഉണ്ടാക്കാൻ താല്പര്യവുമില്ല. ഹാർഡ് ഏൺ മണി. കുഞ്ഞുമോൾ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്നത് ഇത്രയും കാലം ഉണ്ടാക്കുന്നു, അതേപോലെ തന്നെ ഞാനും അതുപോലെ തന്നെ. അർഹതപ്പെട്ടത് കിട്ടണം. ഇത്രയും കാലം ഇത്ര നല്ല ആക്ട്രസ്സായിട്ട് പോലും പലപ്പോഴും അർഹതപ്പെട്ട ഒരു വേഷമോ അല്ലെങ്കിൽ പേയോ കിട്ടിയില്ല എന്ന് തന്നെ പറയാം.
അതെ അതെ അതെ.
കാരണം അഭിനയം ഞാൻ കണ്ടിട്ടുള്ളത് എനിക്കറിയാം. ആസ് എ ട്യൂട്ടർ ഞാൻ വോയിസ് ട്രെയിൻ ചെയ്യുന്നത് ആക്ടേഴ്സിനെയാണ് ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ അവരെ കാണുന്നതിനേക്കാളും എനിക്ക് കുഞ്ഞുമോൾക്ക് അഭിനയം അറിയാം. പുള്ളിക്കാരി ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും ആ ക്യാരക്ടർ ചെയ്തിട്ട് വരും എന്ന് എനിക്കറിയാം. സ്വന്തം വോയിസ് നശിപ്പിച്ചാലും നിലവിളിച്ച് കരഞ്ഞൊക്കെ ആ ടൈപ്പ്.
നമുക്ക് കിട്ടേണ്ട വേഷങ്ങൾ വരെ കിട്ടാതെ വരുന്ന സമയങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
ഇല്ല ഇല്ല, എനിക്ക് വേണ്ട വേഷം വേറെ ആര് ചെയ്യുമ്പോഴാ? ഏയ് അങ്ങനെയില്ല, ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല.
ഞാൻ വിശ്വസിക്കുന്നത് അത് നഷ്ടപ്പെട്ടാലും അതിനേക്കാളും കുറച്ചും കൂടി നല്ലത് തന്നെ കറങ്ങി തിരിഞ്ഞു വരും.
സിനിമയെ പോലെ
അതുപോലെ വന്നിട്ടുണ്ട്, പോയി അല്ല, വന്നിട്ട് പോയിട്ടൊക്കെ ഉണ്ട് വിളിച്ചിട്ട്. അത് ഡേറ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടോ പേയ്മെൻറ്റിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ കൊണ്ടോ അങ്ങനെയൊക്കെ പോയതേ ഉള്ളൂ. അല്ലാതെ കണ്ട് എനിക്ക് വെച്ച ക്യാരക്ടർ വേറെ ആൾ ചെയ്തു അങ്ങനെയില്ല. ഈ വേണ്ട.
അല്ല, സിനിമാ മേഖലയൊക്കെ വലിയ പ്രശ്നങ്ങളോ? ഇപ്പൊ ഒറ്റയ്ക്ക് ജീവിക്കുകയായിരുന്നു ദിവ്യ, ഒറ്റയ്ക്ക് ജീവിക്കുകയായിരുന്നു അല്ലേ?
ആ
ആ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ പല വേഷങ്ങൾ കിട്ടുമ്പോൾ പല ആളുകളും പല രീതിക്ക് സമീപിക്കാം, പല രീതിക്ക് സമീപിക്കാം, അഡ്ജസ്റ്റ്മെന്റ് വരെ പല രീതിക്കും സംസാര രീതികൾ ഉണ്ടാവുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ ഇപ്പൊ നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉൾപ്പെടെ നമ്മൾ നോക്കിയാൽ അറിയാമല്ലോ, അത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇല്ല, ഞാൻ സിനിമയിൽ അങ്ങനെ അഭിനയിച്ചിട്ടില്ലല്ലോ. ഞാനിപ്പോൾ ചെയ്തത് ആരണ്യം എന്ന് പറഞ്ഞ മൂവി ഇപ്പം ജനുവരിയിൽ റിലീസാകാൻ പോവാണ്. പിന്നെ കാത്തു കാത്തൊരു കല്യാണം, ഇതാണ് എടുത്ത് പറയാനുള്ളത്.
സീരിയൽ മേഖലയിൽ അങ്ങനെ പ്രശ്നങ്ങളുണ്ട്?
ചെറിയ ഇല്ല, അതിലും ഇല്ല. അതിൽ ഉണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പറയുന്നതല്ല, അതിപ്പോൾ ഈ ഫീൽഡിൽ വന്നതിനെ കൊണ്ടേ അനുഭവം ഉണ്ടാവണമെന്നില്ല ഉള്ളൂന്നില്ലല്ലോ. അതിന് ഏത് മേഖലയിൽ ഇപ്പോൾ വീട്ടിലിരിക്കുന്നവർ പോകുന്നില്ല, വീട്ടിൽ പൈസ ഇല്ല, കേട്ടിട്ടുണ്ട്, ഭർത്താവ് ഗൾഫിലാണ്, ഭാര്യ പോകുന്ന ഭാര്യമാരുണ്ട്. കാരണം സൂഹിക്കാൻ വേണ്ടി ആയിരിക്കില്ല, ചിലപ്പം ഭർത്താക്കന്മാർ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ അവർക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. മീൻസ് ചിലവിന് കൊടുക്കുന്നുണ്ടാവില്ല, ആക്കുന്നുണ്ടാവില്ല. അപ്പോൾ അവർക്ക് ജീവിച്ചേ പറ്റുള്ളൂ കൊണ്ട് പോകുന്നതായിരിക്കാം. തെറ്റ് എന്ന് പറയാൻ കഴിയില്ല. ഇതിലിപ്പം എൻ്റെ കാര്യമല്ല, ഞാൻ വർക്ക് ചെയ്ത് സിനിമ അങ്ങനെ ചെയ്തിട്ടില്ല, കൂടുതൽ സീരിയലാണ് ചെയ്തത്. എനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടുള്ളവരുണ്ടാവാം. നമ്മൾ ഇതിന് വേണ്ടി മാത്രം, ഒരു അവസരത്തിന് വേണ്ടി മാത്രം എല്ലാവരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജീവിത സാഹചര്യങ്ങളായിരിക്കാം ഒരു പക്ഷെ അവരൊക്കെ അങ്ങനെ പോകേണ്ടി വന്നത്.
ആ രീതിക്ക് നയിക്കുന്നത്.
ഇപ്പോൾ ഒരു പ്രൊഡക്ഷൻ കൺട്രോളോട് ചോദിച്ചു നോക്കാം, ഒരു മെയിൽ ക്യാരക്ടർ ചെയ്യുന്ന ഒരാൾക്കാണോ ഒരു ഫീമെയിൽ ക്യാരക്ടർ ചെയ്യുന്ന ആൾക്കാണോ പൈസ കൂടുതൽ കിട്ടുന്നത്?
പിന്നെ പറയുക
ചോദിച്ചു നോക്കാം.
ഫീമെയിൽ തന്നെയാണ്.
മെയിലിനല്ലേ കിട്ടാം,
അല്ല, ഫീമെയിൽ.
അല്ല അല്ല, ഫീമെയിലാണ്.
സീരിയൽ അങ്ങനെയാണ്, നേരെ തിരിച്ചാണ്.
അപ്പം അങ്ങനെയൊക്കെ വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ബിഹേവിയറൊക്കെയാണ്.
അത്
അത് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും അവിടെ.
ഇതെൻ്റെ ഒരു ആദ്യ അറിവാണ് കേട്ടോ.
അല്ല, തെറ്റായ കണ്ണിൽ നോക്കുന്ന ആൾക്കാരുണ്ടാവും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ
ഒറ്റയ്ക്ക് താമസിക്കുന്ന സമയത്ത്, രണ്ട് കുട്ടികളെ ചേർത്ത് താമസിക്കുന്ന സമയത്ത് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അവിടെ മനസ്സിൽ ആഴത്തിൽ തട്ടിയ ഒരു അനുഭവം എന്തായിരിക്കും?
പൈസേൻ്റെ കാര്യം തന്നെയാണ് കാര്യം ബുദ്ധിമുട്ട് വന്നത്. ഞാൻ സഹായിച്ചവർ പോലും മുഖം തിരിഞ്ഞൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. സത്യം പറയുക വെച്ചാൽ ഈ കല്യാണത്തിന് ഏട്ടനാണ് മൊത്തം ചെയ്തത്. ഏട്ടനും സമി ചേച്ചി, ഏട്ടൻ്റെ വീട്ടിലെല്ലാവരും. എന്നുവെച്ചാൽ എൻ്റെ വീട്ടുകാരോട് പോലും ഒന്നും എടുക്കരുത് എന്നാണ് പറഞ്ഞത്. എനിക്ക് വർക്കിൻ്റെ പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂ കൊണ്ടും വർക്കിൻ്റെ കുറവ് കൊണ്ടും ഒക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. എന്നെ അവസ്ഥ അറിയുന്നവരോട് പോലും ഞാൻ ചോദിച്ചിട്ട് ഈ കല്യാണത്തിൻ്റെ ഈ ടൈമിൽ തന്നെ ചോദിച്ചപ്പോൾ ചെടിക്ക് തിരിഞ്ഞവരുണ്ട്. കാരണം മൊത്തം സപ്പോർട്ട് ചെയ്ത് എൻ്റെ വിഷമങ്ങളൊക്കെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തവരെ ഒരു മുഖം തിരിച്ച് ഭയങ്കരമായിട്ട് എന്താണ് നല്ല ഞാൻ പറയുകയും ചെയ്തു, ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല, ആരുടെ പേരൊന്നും പറയാൻ പറ്റില്ല. അത് ഉണ്ടായിട്ടുണ്ട്, അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചോദിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞവർ മോശം രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇന്ന സ്ഥലത്ത് വരണം, നീ പൈസ തരണ്ട, ഇന്ന സ്ഥലത്ത് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോകേണ്ട ആവശ്യം വന്നില്ല, ഞാൻ പൈസ തിരിച്ചു കൊടുത്തു. അത് 5000 5000 ആയിട്ട് അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കൊടുത്തു കൊടുക്കുകയും ചെയ്തു.
അവരൊക്കെ പകൽമാന്യന്മാരാണല്ലേ?
അല്ല, നാളെ ഇനിയിപ്പോൾ ഞാൻ ഞെട്ടി എന്ന് പറയണം. ഞാൻ ഞെട്ടിയിട്ടില്ല കേട്ടോ. മേ ബി പനിയാണ് നന്നായിട്ട്.
ഇതൊക്കെ അറിയുന്ന കാര്യമായതുകൊണ്ട് ഞെട്ടാത്ത
അതെ, നിങ്ങളെല്ലാം ഷെയർ ചെയ്തേക്കണ ആളുകളാണ്.
ഞാൻ ഷെയർ ചെയ്തു,
ഷെയർ ചെയ്ത് തന്നെയാണല്ലോ കുടുംബജീവിതം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്.
ഒരു കുടുംബജീവിതം മുന്നോട്ട് പോകണം, എല്ലാം ഷെയർ ചെയ്യണം. അപ്പോഴാണ് കുടുംബജീവിതം യാഥാർത്ഥ്യത്തിലാകുന്നുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഒരിക്കലും നെട്ടുന്നില്ല എന്ന് നമുക്കറിയാം.
എനിക്കെന്തും തുറന്ന് പറയാം, അതാണ് എനിക്ക് ഏറ്റവും വലിയ ഏട്ടൻ്റെ ഒരു പ്ലസ് പോയിന്റ് പറഞ്ഞത്. അങ്ങനെയാണ്, നമ്മളത് എന്തുണ്ടെങ്കിലും നമുക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റും. ഏട്ടൻ ഇന്നാൾ വിളിച്ചു, അപ്പം എൻ്റെ അടുത്ത് പറയും, എന്തിനാ കുഞ്ഞുമോളെ നീ എന്നെ അത് പറയണ്ട, നീ വിളിച്ചു നല്ലോണം സംസാരിക്കാം, ഇല്ല ഞാൻ കട്ട് ചെയ്യാം, വിടുക, അത്രയേ ഉള്ളൂ. ഈ കമൻറ്റ് വരുമ്പോൾ ഞാൻ പറയും, ഞാൻ വിളിക്കട്ടെ, ഫേസ്ബുക്കിൽ ആരും റെക്കോർഡ് ചെയ്ത് നോക്കൂ, ഞാൻ ഇങ്ങനെ ചോദിക്കും, ഞാൻ വിളിക്കട്ടെ. അപ്പോൾ വേണ്ട കുഞ്ഞുമോളെ അത് വിട്, അവർ പറയുന്നവരങ്ങ് പറയട്ടെ, എനിക്ക് വല്ല കുഴപ്പമുണ്ടോ? എനിക്ക് കുഴപ്പമില്ല, നിനക്ക് കുഴപ്പമുണ്ടോ? ഇല്ല, എനിക്ക് കുഴപ്പമില്ല.
അങ്ങനെ വിടും.
ഈ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ സുഹൃത്തുക്കളെടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടാവും, ഇങ്ങനെ ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൽ സപ്പോർട്ടിങ് ആയിട്ട് നിന്ന് ഏറ്റവും കൂടുതൽ അടുത്ത് നിന്നാണ്
സപ്പോർട്ട് എന്ന കുറേ ആൾക്കാർ, സുഹൃത്തുക്കളുടെയാണോ?
ആ സുഹൃത്തുക്കൾ.
അതിനകത്ത് ഇപ്പം കല്യാണം പറഞ്ഞ നയന, സന്ധ്യ, ജഗ്ഗു, പിന്നെ എൻ്റെ ഒന്നിച്ച് പഠിച്ച സൗമ്യ.
എൻ്റെ ലൈഫ്
എതിർത്തവരാരാ? ഇത് വേണ്ട, ഇതൊക്കെ ഇതിനകത്തേക്ക് ആരുമില്ല.
വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതുപോലെ ആദ്യം ഇപ്പം കല്യാണം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ചിലപ്പോൾ അവർക്ക് എന്താണ് ഒന്നും നമ്മുടെ ജീവിതത്തിലൊന്നും ചെയ്തുതരാൻ പറ്റാത്തതിൽ സങ്കടം ഉണ്ടാവുമായിരിക്കാം, അറിയില്ല. എൻ്റെ അടുത്തൊന്നും ഓപ്പണായി പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. ചിലപ്പോൾ ഞാൻ ചെയ്തൊരു വിഡ്ഢിത്താണല്ലോ അങ്ങനെ പോയ ഒളിച്ചോടി പോയത്. കുഴപ്പമില്ലല്ലോ, വിധി. ഇപ്പൊ കുഴപ്പമില്ല, അതിലൊക്കെ ഉണ്ടായതുകൊണ്ടല്ലേ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നു.
അതെ അതെ, അങ്ങനെയൊക്കെ പോയതുകൊണ്ടല്ലോ, പോയതൊക്കെ പോട്ടെ, ഇനി പുതിയ ജീവിതത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ പോട്ടെ, പോയതൊക്കെ പോട്ടെ പോട്ടെ, എല്ലാം മായ്ച്ച് മായ്ച്ച് കളഞ്ഞു, മായ്ച്ച് കളഞ്ഞു.
ഇനി അത് ഓർമ്മയിലേക്ക് വരേണ്ട കാര്യമില്ല. ഈ മക്കളുടെ വിദ്യാഭ്യാസമൊക്കെ ഇപ്പോൾ
മോള് +2 കഴിഞ്ഞു, മോൻ തേർഡിൽ.
ഇനി മോളെ എന്താക്കണമെന്നൊരു ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക് രണ്ടുപേർക്കും?
അവർക്ക് ഡാൻസ് അവർക്ക് മെയിനായിട്ട്
അവരുടെ ഇഷ്ടമാണ്, അവരുടെ ഇഷ്ടത്തിന് നമ്മൾ വിട്ടുകൊടുക്കും. എങ്കിലും നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം കൂടെ
ഏട്ടൻ പഠിക്കുമ്പോൾ LLB പഠിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പിന്നെ ഡാൻസും കൂടി കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
ഒരു നിയമ പോരാട്ടത്തിലേക്ക് ഇറക്കാമെന്ന് വെച്ചു.
എൻ്റെ ഒരു സേ ലീഗൽ ഫേം, അതൊരു ലെഗസി എന്ന് പറയാമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ മക്കൾക്കല്ലേ കൊടുക്കാൻ പറ്റൂ. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ it's okay.
അതെ അതെ അതെ, അവരുടെ ഇഷ്ടമാണ് നമ്മൾ നോക്കുന്നത് തീർച്ചയായിട്ടും. അതെ, ഈ പറഞ്ഞ ഇപ്പം വേറെ കമന്റുകൾ വന്നത് ഉടനെ ഞങ്ങൾക്ക് കുട്ടികൾ വേണം അല്ലേ, അത് പറഞ്ഞതായിട്ട് വന്നിട്ട് അതിനും കമന്റുകൾ.
അയ്യോ അയ്യോ, അതിന് അങ്ങനൊന്നല്ല സംഭവം.
ആ ആ അല്ല, ഇങ്ങനെയൊക്കെ കട്ടുകൾ വരുന്നുണ്ട്.
ശരിക്കും അത് കേട്ടാൽ മനസ്സിലാവും. അതിന് യൂട്യൂബേഴ്സിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനല്ലേ നമുക്ക് പറ്റുള്ളൂ. അവർ ചോദിക്കുന്നതിന് ഏട്ടൻ കറക്റ്റായിട്ട് മറുപടി കൊടുത്തു, അത്രേ ഉള്ളൂ. ഇത് നമ്മളെ കയ്യിലല്ലല്ലോ കിടക്കുന്നത്.
ദൈവം നിശ്ചയിക്കണം.
കുട്ടികളില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്.
അതെ അതെ,
നമ്മളങ്ങനെ ചിന്തിച്ചിട്ട് നമുക്ക് മെയിൻ അതല്ലല്ലോ. നമ്മളൊരു പാർട്ട്ണർ, നമ്മളെ സുഖത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും നമ്മളെ കൂടെ നിൽക്കുക, ചേർത്ത് പിടിക്കുക.
ചേർത്ത് പിടിക്കാൻ.
സങ്കടം വരുമ്പോൾ, അത് തലവേദന വരുമ്പം സാരില്ല ഇപ്പം പറയട്ടെ കുഞ്ഞുമോളെ സാരില്ല പോട്ടെ, ഇങ്ങനെ പറയാനൊരാൾ ഇതുപോലെ ആയിട്ട് എന്തെങ്കിലും വന്ന് തിരിച്ചങ്ങോട്ടേക്ക്, അങ്ങനെയാണ് വേണ്ടത്. അത് അവരെ ചോദ്യങ്ങൾക്ക് പിന്നെ എന്തോന്ന് ചെയ്യാനെന്ന് വട്ടം കൂടി എന്ന് 3:30 വരെ എന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കായിട്ട് മറുപടി കൊടുത്തു, അത്രയേ ഉള്ളൂ. ഞാനും കൊടുത്തു സപ്പോർട്ട്.
അത് വേറെ രീതിക്ക് വലിയ ഹൈലൈറ്റ് ആയിട്ടാ വന്നത്, വലിയ ഹൈലൈറ്റ് ആയിട്ടാ വന്നത് അല്ലേ?
ആ വന്നു വന്നു വന്നു, അത് വന്നു, ഞാൻ കണ്ടു.
അത് കണ്ടിട്ട് വന്നു.
ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചു.
സഭ്യത എന്ന് പറയുന്ന ഒരു മതിലുണ്ട്, അതുകൊണ്ട് പറയാത്തത്. അവർക്കങ്ങനെ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് സഭ്യത ബാക്കിയുണ്ട്. ഞങ്ങൾ കുടുംബത്തിൽ പറഞ്ഞവരാ. കുഞ്ഞുമോള് പറയുന്ന രീതി പറയാന്നുണ്ടെങ്കിൽ ഞാൻ ഒരു തന്തയ്ക്ക് പറഞ്ഞു, അപ്പം അതുകൊണ്ട് അത്തരം കമൻറ്റുകൾക്ക് ഞങ്ങൾ റിപ്ലൈ തരില്ല, പേടിക്കേ വേണ്ട.
ഇനി നിങ്ങളുടെ ഒരു യാത്രയുണ്ടല്ലോ, രണ്ടുപേരുടെ കുടുംബയാത്ര, എങ്ങനെയൊക്കെയാണ് ആ ഒരു പ്ലാനിങ് ഉണ്ടല്ലോ നമുക്ക്? നിങ്ങളുടെ യാത്ര അങ്ങനെ പ്ലാനിങ് വല്ലതും ഉണ്ടോ?
ഇല്ല. ഇല്ല, അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ല.
ഇപ്പം ഇവിടെ ഉണ്ട് വീട്, ട്രിവാൻഡ്രത്ത്, കണ്ണൂർ, നിങ്ങളെ സ്ഥലങ്ങളിലുണ്ട്. എവിടെ സെറ്റിലായി നിങ്ങളൊന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നു?
അറിയില്ല. എവിടെയോ ഇരുന്ന കുഞ്ഞുമോള് പത്തരമാറ്റിൽ വന്നിട്ട് എൻ്റെ ലൈഫിൽ കൂടെ വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയണ മുഴുവനും പൊട്ടത്തരായിരിക്കും.
എങ്ങനെയാണ്
എനിക്കിവിടെയാണ് സെറ്റിൽ ചെയ്യുന്നത് പറഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും പോയി സെറ്റിൽ ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതിൻ്റെ വാല്യൂ കളയുന്നില്ല. ലോകത്തിലെ ഏറ്റവും വലിയ കള്ളം നാളെ കാണാം എന്നുള്ളതാണ്. നാളെ ഉണ്ടോയെന്നറിയില്ല, ഈ പറയുന്ന ആളുണ്ടോയെന്നറിയില്ല, ഈ കാണാന്ന് പറയുന്ന ആളുണ്ടോയെന്നറിയില്ല, എന്നാലും പറയും നാളെ കാണാം, ഓ ശരി എന്ന് പറഞ്ഞ് പോവുകയും ചെയ്യും. ലോകത്തിലെ ഏറ്റവും വലിയ കള്ളം നാളെ കാണാമെന്നുള്ളത്.
അതെ അതെ അതെ. ജീവിതത്തിൽ ഒരു ആഗ്രഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആഗ്രഹം എന്ന് പറയുന്നത് എപ്പോഴും പറഞ്ഞ പോലെ വീട്,
വീട്, കല്യാണം.
അതാണ് ആഗ്രഹം.
കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞു അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാലാളറിയ കല്യാണം കഴിഞ്ഞു.
ആ, അത് കല്യാണം പറഞ്ഞു.
അല്ല, അതില്ലാത്തതുകൊണ്ടാണ്, ആ ലൈഫ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും മുമ്പിലും പറഞ്ഞതല്ല, അതുകൊണ്ടാണ് വീണ്ടും ആവർത്തിക്കാത്തത്. വീടിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ, വീട് വേണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം. അതാ ഞാൻ പറഞ്ഞത്, കയറി കിടക്ക വലുതല്ല, ഈ മറ്റേ ഇതിനകത്ത് വന്ന പോലെ രണ്ട് തട്ട് വീടൊന്നും അല്ല, ഒരു നില മതി, ഒരു വീട് മതി.
ഒരു വീട്, ആ ഒരു ആഗ്രഹമാണ്. അതൊക്കെ ഇവിടം വരെ എത്തിച്ച ദൈവം അതും അപ്പുറത്തേക്ക് എത്തിക്കും.
തീർച്ചയായും
നിങ്ങളുടെ നല്ല മനസ്സിന് ഒത്തിരി സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
തീർച്ചയായും.
100%. നമ്മൾ ഒരു 100 കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു 90 കമൻറ്റ് നോക്കണം, 10 കമൻറ്റ് നമുക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് 90-ലും അധികമാണ് ആ കമൻറ്റ് ഞാൻ കാണുന്നത്. ഞാൻ അങ്ങനെ വായിച്ചെടുക്കുന്ന ആളാണ്. അതാണ് നിങ്ങളെ ഈ സമയത്ത് ഈ വൈകി രാത്രിയാണെങ്കിലും നമ്മളടുത്ത് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സാണ്. അല്ലെങ്കിൽ ഇരിക്കാൻ പറ്റുമോ? നിങ്ങൾ എത്രയോ ഇൻ്റർവ്യൂസ് കഴിഞ്ഞിട്ടാണ്. എന്നിട്ടും ഇന്ന് നിങ്ങൾ യാത്ര ചെയ്ത് വന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് ഈ പനിയുള്ള സമയത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സാണ്. ആ മനസ്സിൽ നിങ്ങളുടെ ദൈവം കൂടെ തന്നെ ഉണ്ടാവും, ഒരു മാറ്റവുമില്ല.
Thank you, thank you very much.
ഇതൊരു മാതൃകയാണ്.
Thank you very much.
ഒറ്റപ്പെട്ടു പോകുമ്പോൾ ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് സ്നേഹത്തോടും വാത്സല്യത്തോടും ചേർത്ത് പിടിക്കുന്നവർക്കാണ് എന്നും വിജയം ഉണ്ടായിട്ടുള്ളൂ. ആ വിജയം നിങ്ങളുടെ ജീവിതയാത്രയിൽ ഉണ്ടാവും.
Thank you, thank you very much.
അതിന് അത്രയും നല്ല മക്കളെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഒത്തിരി സന്തോഷം നിങ്ങളുമായിട്ട് ഇത്രയും സംസാരിച്ചു.
Thank you, thank you very much.
കണ്ണു നിറയാൻ വേണ്ടി പറഞ്ഞതല്ല, കണ്ണു നിറയാൻ വേണ്ടി പറഞ്ഞു വന്നല്ല, സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്.
ഇല്ല അല്ലേ?
എനിക്കുണ്ടാകാതെ പോയ ചേട്ടനും എനിക്കുണ്ടാകാതെ ചേച്ചി.
അത് തന്നെ വലിയ ഭാഗ്യം. ചേട്ടൻ എന്ന് പറഞ്ഞല്ലോ, അപ്പൂപ്പൻ എന്ന് പറഞ്ഞില്ലല്ലോ.
അല്ല, എൻ്റെ പ്രായം വെച്ചൊക്കെ അനിയൻ ഞാൻ വിളിക്കേണ്ടി വരും ചിലപ്പോൾ.
അതെ,
അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ പ്രായം വെച്ചൊക്കെ ചിലപ്പോൾ അനിയൻ എന്ന് ഞാൻ വിളിക്കേണ്ടി വരും.
ഞാൻ 1975 ഒക്ടോബർ 4.
അപ്പം അതിലൊക്കെ കൂടുതൽ എനിക്കുണ്ട്. ഗോദ്രേജിൻ്റെ ഡേ ഉള്ളപ്പോൾ എനിക്കെന്ത് പേടിക്കാന്ന് പറഞ്ഞ പോലെ ഞാനുള്ളത് പറയുന്നത് എനിക്ക് പ്രായം പറയുന്നത് പ്രായത്തിലല്ല.
എനിക്ക് കോവിഡ് കാലത്ത് പേടിയില്ലായിരുന്നു. കാരണം ആ 10 രൂപയുടെ ഒരു സാധനം വാങ്ങിക്കേണ്ട കാര്യം വന്നില്ല.
ആ
ഞാനിങ്ങനെ തന്നെയായിരുന്നു.
അല്ല, എനിക്കും കോവിഡ് സമയത്ത് ഒരു കോവിഡ് ഉണ്ടായിട്ടില്ല.
എനിക്കും ഉണ്ടായില്ല.
അതിന് വാക്സിനൊക്കെ ഒന്നും എടുക്കേണ്ട ഒരു നിയമമല്ലേ എന്ന് ഓർത്തെടുത്തത്.
അതെ അതെ.
അല്ലല്ല, ആ സമയത്ത് ഡൈ വാങ്ങിക്കാൻ കടയില്ലായിരുന്നല്ലോ, എനിക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ഷോ
അതാണ് പറഞ്ഞത്.
ആ
നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തിട്ട് അങ്ങനെ ആലോചിച്ച്
ആ
നമ്മൾ സീരിയസ് ആയിട്ട്, നമ്മളൊരു സീരിയസ് ആയിട്ട് എടുത്താൽ
ഞാൻ സീരിയസ് ആയിട്ട് പോയി.
10 രൂപയുടെ സാധനം വാങ്ങിക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പോഴും എനിക്കൊരു പ്രശ്നമില്ല.
അന്നും ഇങ്ങനെ തന്നെ. പക്ഷേ ഈ ലുക്ക് തന്നെയാണ് കേട്ടോ നല്ലത്.
Thank you.
ഞാനുള്ളത് പറയുന്നത് ഈ ലുക്ക് തന്നെയാണ് നല്ലത്. പക്ഷെ മനോഹരമായി എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി മനോഹരമായ കുറച്ച് മറുപടിയും കിട്ടി. എനിക്ക് ഇനി ഒരാഗ്രഹം കൂടെ ഈ വൈൻഡപ്പിന് മുമ്പ് ആ രണ്ടിലെയും പാട്ട് പാടി നമുക്ക് അവസാനിപ്പിക്കാം.
ഓ, ഏത് പാട്ടാ?
ഏത് പാട്ടാ വേണ്ടേ? ഏട്ടൻ ഫസ്റ്റ് പാടിയതാ അത് വേണ്ടല്ലേ? അത് കുറെ പാടിയില്ലേ?
ഏതാണ്? അതേ പാടിയില്ല. ഏതാ?
ഉണരുമീ പാട്, അത് കുറെ പാടിയിട്ടില്ലല്ലോ.
ഓക്കെ.
ആ പാട്ടാണ് ഹൃദയത്തിൽ സ്പർശിച്ചത്.
അല്ല, എനിക്ക് ഏട്ടൻ പാടുന്ന എല്ലാ പാട്ടും ഇഷ്ടമാണ്.
അല്ലല്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ് ചേട്ടന്മാർ.
അത് കുറെ പാടിയത് കൊണ്ടാണ് പിന്നെ ഞാനത് എനിക്ക് ഫസ്റ്റിൽ പാടി തന്ന പാട്ട് പെരിയവനെ, അത് ലൊക്കേഷൻ, അത് എനിക്കായില്ല, സൗമ്യ ചേച്ചിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി പാടിയ പാട്ടാണ്.
എങ്കിലും മനസ്സിലെപ്പോഴും നിൽക്കുന്ന ഒരു പാട്ടുണ്ടല്ലോ.
പിന്നെ വന്നിട്ട് കൊല്ലയിലെ കൊല്ലയിലെ ആ ഒരു പാട്ടുണ്ട്, അത് എല്ലാതും പാടി. പിന്നെ എനിക്ക് ഏട്ടൻ പാടാൻ നല്ല ഇഷ്ടമാണ്. പിന്നെ ഉണരുമീ ഉണരുമീ പാടി.
ഗംഭീര പാട്ടാണ്,
ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം
ഈ സ്നേഹലാളനം നീ തേടും സാന്ത്വനം ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം.
ഈ സ്നേഹസാ നീ നഗരം ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം.
അതിമനോഹരമായിരുന്നു. ഞാൻ ഇവിടെ പാടാൻ പറഞ്ഞപ്പോൾ എന്തോ തമിഴ് സോങ് കൂടെ പറഞ്ഞായിരുന്നു അതിനിടയ്ക്ക്.
ആ
അത് പറഞ്ഞപ്പോൾ നമ്മൾ സതീഷൊക്കെ പെട്ടെന്ന് ഹെഡ്സെറ്റ്, ഇവര് രണ്ടും തമിഴ് ചെന്നൈയൊക്കെയാണ്, അവർ പെട്ടെന്ന് ഹെഡ്സെറ്റ് എടുത്ത് കേൾക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് വേണ്ടി രണ്ടിലും തമിഴ് കൂടെ പാടി കൊടുക്കണമല്ലോ.
മറ്റേ പാട്ട് പാടാ, മറ്റേ ഏട്ടൻ പറഞ്ഞില്ലേ അത് ഒറിജിനൽ കേൾക്കാൻ വേറെയാണെന്ന് പറഞ്ഞില്ലേ, അത് പാടിയേ.
എനിക്കറിയാം. ആ, അത് രാജാ സാറ് കമ്പോസ് ചെയ്ത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു പാട്ടാണ്.
അതായത് നിങ്ങൾക്ക് വേണ്ടി കേട്ടോ. ആ
അത് ഒറിജിനൽ കേട്ട് കഴിഞ്ഞാൽ വേറെ പേസിലാണ്, അതിന് ഞാൻ സ്ലോവർ പേസിലാണ് പാടുന്നത്.
ആ
ഏരിക്കரை പൂങ്കാറ്റേ നീ പോற വഴി തെங்கிഴക്കോ, தெங்கிழக்கு வாசமல்லி என்ன தேடி வர தூது சொல்லு, ஏரிக்கரை பூங்காற்றே.
എന്തായാലും യാത്ര തുടരുക. വീണ്ടും വീണ്ടും കണ്ടുമുട്ടാൻ നമുക്ക്.
Thank you.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നും കൂടെ ഉണ്ടാവും, ഒരനിയനായിട്ടും ചേട്ടനായിട്ടും എല്ലാമായിട്ടും കൂടെ ഉണ്ടാവും. ഒത്തിരി സന്തോഷം ഈ സമയത്ത് ഞങ്ങളോട് പ്രതികരിച്ച്. വൈകിപ്പോയി ഒരു ഇൻ്റർവ്യൂ ആയിട്ട് ഞാൻ കൂട്ടിയിട്ടില്ലായിരുന്നു. ഇത് ഇപ്പോഴത്തെ ഏറ്റവും ഫ്രഷ് ഇൻ്റർവ്യൂ ആണ്. യാത്ര കഴിഞ്ഞിട്ടോ.
ഒത്തിരി ഒത്തിരി സന്തോഷം. അപ്പോൾ in the name of God I should say അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
ഇൻഷാ അല്ലാഹ്. Thank you.
Thank you.